നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ച ഒരു വാർത്തയാണ് മുപ്പത്തൊന്ന് ഫലസ്തീനികളെ വെടിവെച്ചു കൊന്ന വാർത്ത. ഭക്ഷണം വാങ്ങാൻ വന്നതാണ്. അവരുടെ പക്കൽ ആയുധമൊന്നും ഉണ്ടായിരുന്നില്ല. അവരാരെയും ബോംബെറിയാൻ വന്നതുമല്ല. വിശന്ന് ദാഹിച്ച് വലഞ്ഞ് ഭക്ഷണം കിട്ടുമെന്നറിഞ്ഞപ്പോൾ കൂട്ടത്തോടെ എത്തി. അങ്ങനെ കൂട്ടത്തോടെ എത്തിയപ്പോൾ ആ കൂട്ടത്തിലേക്ക് വെടിയുതിർത്തു. ആരെയും പ്രത്യേകിച്ച് ലക്ഷ്യം വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കൂട്ടത്തിലേക്ക് വെടിവെച്ചാൽ ആരെങ്കിലുമൊക്കെ വീഴും എന്ന കാര്യം ഉറപ്പായിരുന്നു. ഈ മുപ്പത്തിയൊന്ന് പേരെ വെടിവെച്ച് കൊന്നതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് കൂടെ വ്യക്തമാകുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസാണ് അത് ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നടക്കുന്നു. ഭക്ഷണ വിതരണം ഇസ്രായേൽ ഏറ്റെടുത്തതിന് പിന്നിൽ തന്നെ ഒരു ഉദ്ദേശമുണ്ട്. അതായത് ഹമാസിന്റെ പ്രാധാന്യം ഇല്ലാതാക്കുക. ഇസ്രായേൽ വിചാരിച്ചാൽ മാത്രമേ ഗസക്കാരുടെ പട്ടിണി അകറ്റാൻ കഴിയൂ. ഞങ്ങളുടെ അടിമകളായി നിങ്ങൾ ജീവിച്ചേ മതിയാകൂ. ഈ കാര്യം ഗസക്കാരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഭക്ഷണ വിതരണം. ആ ഭക്ഷണം വാങ്ങിക്കുന്നതിന് വേണ്ടി എത്തിയ ആളുകളെയാണ് വെടിവെച്ച് കൊന്നത്. വെടിവെച്ച് കൊന്നതിന് പിന്നിൽ ഹമാസാണ് എന്ന രീതിയിലുള്ള പ്രചരണം ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നു. അതായത് ഹമാസിന്റെ ആളുകളാണ് എന്ന് വരുത്തി തീർക്കും വിധം വെടിയുതിർക്കുന്ന ആളുകളുടെ വിഷ്വൽ, ഡ്രോൺ വിഷ്വലാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിട്ടത്. എന്തായാലും നിസ്സഹായരായിട്ടുള്ള ഫലസ്തീനികൾക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ പക്കൽ ആയുധങ്ങളില്ല. ആകെ കൂടി പോരാട്ടം മുഖത്തുള്ളത് ഹമാസാണ്. ഹമാസിനെ നിരായുധീകരിക്കണം എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഹമാസിനെ അവിടെ നിന്ന് നാട് കടത്തണം, അവരെ നിരായുധീകരിക്കണം. അവരൊരിക്കലും ഗസയിൽ ഉണ്ടാകാൻ പാടില്ല, ഫലസ്തീനിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഇതുപോലെ ഭക്ഷണം കൊടുക്കാമെന്ന് വിളിച്ചു പറഞ്ഞ് വരുത്തി വെടിവെച്ചു കൊല്ലാൻ ഇസ്രായേലിന് കഴിയുകയുള്ളൂ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം അതാണ്. ഇപ്പോൾ ഒരു വിധമുള്ള ലോകരാജ്യങ്ങളൊക്കെ, സ്പെയിൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും യു കെ ആണെങ്കിലും അതുപോലുള്ള മറ്റു രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഈ ഉദ്ദേശം കൃത്യമായി അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുമുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊന്നും എവിടെയും ഇസ്രായേൽ അനുകൂല പ്രകടനം എവിടെയും കണ്ടിട്ടില്ല. ഇസ്രായേലിനകത്ത് പോലും ഇസ്രായേൽ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ചില പ്രതികരണങ്ങളും പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടത്. ശക്തമായ പ്രക്ഷോഭ പരിപാടികളാണ് ഇസ്രായേലിനകത്ത് പോലും നടക്കുന്നത്. എന്നാൽ പതിവിന് വിപരീതമായി അമേരിക്കയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു പടുകൂറ്റൻ റാലി നടന്നു. ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ടാണ് ആ റാലി നടന്നത്. ഇസ്രായേലിനെ അനുകൂലിച്ച് റാലി നടത്തിയ ആളുകൾ ഉയർത്തിയ മുദ്രാവാക്യം ഇവിടെ ഹമാസ് തടവിലാക്കി വെച്ചിട്ടുള്ള ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കണം എന്നുള്ളതാണ്. അത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ച് ഒരു വലിയ പ്രതിഷേധ പ്രകടനം നടത്തിയ ഇസ്രായേലി അനുകൂലികൾക്കു നേരെ അമേരിക്കയിൽ ഒരു ബോംബേർ ഉണ്ടായിരിക്കുന്നു. ആ ബോംബേറിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്ത ദൃശ്യങ്ങളും ഇപ്പോൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലോകത്തുടനീളം, അതായത് എവിടെ എടുത്താലും ശരി, ലോകത്തുടനീളം ഇസ്രായേലിനെ അനുകൂലിച്ച് ആരും ഇതുവരെ പ്രകടനം നടത്തിയിട്ടില്ല. ഒറ്റപ്പെട്ട ഒരു സംഭവം എന്ന് തന്നെ നമുക്ക് ഈ ഒരു പ്രകടനത്തെ വിശേഷിപ്പിക്കേണ്ടി വരും. അത്തരത്തിൽ നടത്തിയ, ഇസ്രായേലിനെ അനുകൂലിച്ച് നടത്തിയ ആ പ്രകടനത്തിന് നേരെയാണ് വലിയ ഒരു അറ്റാക്ക് ഉണ്ടായത്. ഒരാൾ ഒറ്റക്കാണ്, ഫ്രീ ഫലസ്തീൻ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അനുകൂല ജാഥയ്ക്ക് നേരെ ഇവിടെ അക്രമി ബോംബെറിഞ്ഞത്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് അമേരിക്കയിൽ മറ്റൊരു വലിയ സംഭവം നടന്നത്. രണ്ട് ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥരെ വാഷിംഗ്ടണിൽ വെച്ച് ഇസ്രായേൽ മ്യൂസിയത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് അക്രമി വകവരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിറയൊഴിച്ചാണ് വകവരുത്തിയത്. അവിടെയും ഫ്രീ ഫലസ്തീൻ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. എന്തായാലും ഇവിടെ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള ഫലസ്തീനികൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവരെ കൂട്ടത്തോടു കൂടി കൊല ചെയ്യുമ്പോൾ അത് ചെയ്തത് ഹമാസാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള വ്യാജ ചിത്രങ്ങൾ, വ്യാജ വിഷ്വലുകൾ പ്രചരിപ്പിക്കുമ്പോൾ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ തിരഞ്ഞുപിടിച്ച് അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടെ തിരഞ്ഞുപിടിച്ച് ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ മനുഷ്യ ശരീരത്തെ ഉരുക്കിക്കളയാൻ പോലും ശേഷിയുള്ള ഉഗ്രപ്രഹരശേഷിയുള്ള ബോംബുകൾ ഗസയിൽ അവർ പ്രയോഗിക്കുമ്പോൾ ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ ലോകത്ത് വലിയ ഒരു വിഭാഗം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെതിരെ അവർ ശക്തമായി ലോകത്ത് എവിടെയാണെങ്കിലും എത്ര വലിയ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ളിലാണെങ്കിൽ പോലും ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ ഒരു വലിയ വിഭാഗം ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഈജിപ്തുകാരനായിട്ടുള്ള ഒരു പൗരനാണ് ഇസ്രായേൽ അനുകൂല ജാഥയ്ക്ക് നേരെ ബോംബെറിഞ്ഞത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്ഥിരീകരണങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്, കൃത്യമായ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അക്രമി ബോംബെറിയുന്നതിന്റെയും അതുപോലെ തന്നെ അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.